ഇത് ഇവിടെ ഇറങ്ങിയ കുട്ടികൾ തന്നെയല്ലേ ബ്രോ?
അതെ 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 ഡേയ്സ് അനുസരിച്ചാണ് വരുന്നത്. ഇപ്പോൾ thirty thirty five days one seventy five, forty forty five days ഇരുന്നൂറ്.
okay,
ചിറകിനടിയിൽ നോക്കുമ്പോൾ നമ്മൾ പ്യൂർ ബ്ലാക്ക് ആയിരിക്കും.
ഇറങ്ങുന്ന ഇതിന്
അതെ, നഖങ്ങൾ നോക്കാറുണ്ട്, അതെല്ലാം ബ്ലാക്ക് ആയിരിക്കും.
ഓക്കെ.
അതുപോലെ പൂവ്
ഓ, ഈ ഇരുന്നൂറ്
പെർ ഡേ അറൗണ്ട് ഒരു നൂറ് മുട്ട വരെ കിട്ടുന്നുണ്ട്. കൊറിയർ ആണെങ്കിൽ നമുക്ക് മിനിമം ഇരുപത് പീസാണ്.
കൊറിയറാണ്. അതായത് മൂന്ന് നേരമാണ് ഫുഡ് കൊടുക്കുക.
മൂന്ന് നേരമാണ് ഫുഡ് കൊടുക്കുന്നത്.
ഹായ് ഫ്രണ്ട്സ്, karimkozhi വളർത്തലുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാർഡാം പന്ത എന്ന് പറയുന്ന സ്ഥലത്തുള്ള നമ്മൾ നിശാന്ത് ബ്രോയുടെ കൂടെയാണ്. നിശാന്ത് ബ്രോയെ കുറിച്ച് പറയുകയാണെങ്കിൽ വർഷങ്ങളായിട്ട് ഈ ഒരു മേഖലയിലുള്ള ഒരു യുവ കർഷകനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറച്ച് ഫാമിംഗ് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കണ്ടും കേട്ട് തന്നെ ആസ്വദിക്കാം. നേരെ പോകാം വീഡിയോയിലേക്ക്. നിശാന്ത് ബ്രോ നമസ്കാരമുണ്ട്.
നമസ്കാരം.
നിശാന്ത് ബ്രോ ഇപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
ഞാനിപ്പോൾ ഇതിലോട്ട് വന്നിട്ട് ഏകദേശം ഒരു അഞ്ച് വർഷമായിട്ടുണ്ട്.
അഞ്ച് വർഷം.
അതെ അതെ.
ഏതിനകത്ത് ശരിക്കും തുടങ്ങിയത്?
ഞാൻ കരിങ്കോഴിയിലാണ് തുടങ്ങിയത്. അതെ അതെ.
കരിങ്കോഴിയിലാണ് തുടങ്ങിയത് അല്ലേ? നിലവിലിവിടെ എന്തൊക്കെ വെറൈറ്റീസ് ആണുള്ളത്?
ഇവിടെ ടർക്കീസ് ഉണ്ട്, ഗിനിയുണ്ട്, പിന്നെ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്ന കരിങ്കോഴികളാണ്.
ഫോക്കസ് ചെയ്യുന്നത് karimkozhi തന്നെയാണ്.
ഫോക്കസ് ചെയ്യുന്ന കരിങ്കോഴിയാണ്.
ഇതിനൊരു തുടക്കം എങ്ങനെയാണ്? എത്ര കോഴിയിലാണ് നമ്മൾ തുടങ്ങിയത്? എങ്ങനെയാണ് എൻ്റെ ഒരു ഡീറ്റെയിൽസ് ഉണ്ട്?
ഒരു ഞാൻ തുടങ്ങുന്നത് ഒരു അൻപത് കോഴിയിലാണ്. ഇപ്പോൾ എൻ്റെ ഫാദറാണ് ആദ്യമായിട്ട് നമുക്ക് കോഴിയൊക്കെ മേടിച്ച് തരുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു അൻപതിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ പാരൻസ് അറൗണ്ട് ഒരു ഇരുന്നൂറോളം പാരൻസ് ഉണ്ട്.
ഇരുന്നൂറോളം പേരൻസ് ഉണ്ട്.
അതെ അതെ.
ഇരുന്നൂറ് പേരൻസ് എന്ന് പറയുമ്പോൾ ഒരു മാസം നമുക്ക് ശരാശരി എത്ര ചിക്സ് ഇറങ്ങാറുണ്ട് കുട്ടികൾ?
ചിക്സ് മുന്നൂറിന് മേലെ ചിക്സ് ഇറങ്ങാറുണ്ട്.
മുന്നൂറിന് മേളിൽ ശരാശരി ഇറങ്ങാറുണ്ടല്ലേ?
അതെ അതെ,
അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ കൂടുതൽ ഫാമിംഗ് വിശേഷങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമുക്കൊന്ന് ചുറ്റിയടിച്ചിട്ട് വരാം.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ നിശാന്ത് ബ്രോയുടെ വീട്. അപ്പോൾ വീടിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഈ ഒരു ഫാം കാര്യങ്ങളൊക്കെ, കൂട് ഇതിൻ്റെ കൂട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് മൊത്തം എത്ര സെന്റ് സ്ഥലമുണ്ട് ബ്രോ ഇതിന് നമുക്ക് ഫാമിങ്ങിനായിട്ട്?
ഇത് ഏകദേശം ഒരു ഏഴ് എട്ട് സെന്റിനകത്താണ് നിൽക്കുന്നത്.
ഏഴ് സെന്റ്, അതായത് ഈ ഫ്രീ ആയിട്ടിരിക്കുന്ന പ്ലോട്ട് ഉൾപ്പെടെ അല്ലേ?
അതെ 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 അതെ.
ഇതിങ്ങനെ അഴിച്ചു വിടാറാണോ പതിവ്?
ആ അതെ അതെ, ഇങ്ങനെ അഴിച്ചു വിടാറാണ്.
നമുക്ക് ഇത് karimkozhi ഇങ്ങനെ അഴി അഴിച്ചു വിടാറുണ്ടോ?
karimkozhi അഴിച്ചു വിടാറുണ്ട്.
എങ്ങനെ പേരൻസിനാണോ അതോ കുട്ടികൾ പുറത്ത് വിടാറുണ്ടല്ലേ?
പാരൻസിന് മാത്രമാണ് നമ്മൾ പുറത്ത് വിടുന്നത്. അതെ അതെ അതെ.
ഇതിപ്പം ഇതിപ്പം എത്ര എണ്ണം ഉണ്ട് ടർക്കി?
ഇതിപ്പോൾ ഏകദേശം ഒരു മുപ്പതോളം ടർക്കീസ് ഉണ്ട്.
ഇതിവിടെ വിരിഞ്ഞിറങ്ങി തന്നെയാണോ അതോ പുറത്ത് കൊണ്ടുവന്നാണോ?
അതെ അതെ, ഇവിടെ ഇവിടെ തന്നെ ഉള്ളതാണ്.
ഇവിടെ തന്നെ വിരിഞ്ഞിറങ്ങിയ ടർക്കീസാണ് കേട്ടോ. മൊത്തം പത്തിരുപതെണ്ണം ഉണ്ട്. ഇത് പ്രശ്നം ഉണ്ടാകത്തില്ല ഇങ്ങനെ ഇവിടെ അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ?
ഇല്ലില്ല, വേറെ പ്രശ്നമൊന്നുമില്ല.
പുറത്തോട്ട് പോകത്തില്ല ഇത്?
പുറത്തോട്ട് പോകത്തില്ല, ഇവിടെ തന്നെ നിന്നോളും.
പിന്നെ പ്രഡേറ്റേഴ്സോ അങ്ങനെയുള്ള ശല്യങ്ങളോ വല്ലോ വിഷയമൊന്നുമില്ല.
ഇല്ല, വേറെ ശല്യങ്ങളൊന്നുമില്ല. ഇല്ല, വേറെ പ്രശ്നമൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു കൂടിൻ്റെ അകത്തോട്ട് കയറാം, നമ്മുടെ കരിങ്കോഴികളിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഇതിനകത്തൊരു കൂടിൻ്റെ സെറ്റിങ്സ് ആണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. മൊത്തത്തിൽ പേരന്റ് സ്റ്റോക്കാണ് കൂടുതലായിട്ട് ഇവിടെ കാണുന്നത് കേട്ടോ. ഇതിപ്പം നാല് പാർട്ടീഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ ഒന്നാമത്തെ പാർട്ടീഷനകത്താണ് നിൽക്കുന്നത്. ഇപ്പോൾ ഒന്ന്, രണ്ട്, പിന്നെ അതുകൂടാതെ മൂന്ന്, പിന്നെ ഇവിടെ ഒരു നാലാമത്തെ പാർട്ടീഷൻ, പിന്നെ കുട്ടികൾക്ക് വേണ്ടി അപ്പുറത്തൊരു പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. നമുക്കിതിനകത്ത് ഇപ്പം മൊത്തത്തിൽ ഒരു കോഴിക്ക് എത്ര സ്പേസ് കൊടുക്കേണ്ടി വരും?
ഇപ്പോൾ ഒരു ഒന്ന് മുതൽ ഒന്നര സ്ക്വയർ ഫീറ്റ് വരെയാണ് ഒരു കോഴിക്ക്.
ഒരു നമ്മൾ കൂടിന് കൊടുക്കുന്നത് അല്ലേ?
അതെ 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 അതെ
മരൊക്കെ ഇച്ചിരി പേടിച്ചു കേട്ടോ. ഞാൻ അകത്ത് കയറിയപ്പം എന്നെ പരിചയമില്ലാത്തതിൻ്റെ ആ ഒരു ഇത് കാണിക്കുന്നുണ്ട്.
അതെ അതെ.
നമുക്കിതിനകത്ത് ഒരു പെടയ്ക്ക്, സോറി, ഒരു പൂവന് എത്ര പെട എന്ന രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്?
നാല് പിടയ്ക്ക് ഒരു പൂവൻ എന്നുള്ള കണക്കിലാണ് ഇടുന്നത്.
അങ്ങനെയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഒരു സെറ്റപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ താഴെ മുട്ട ഇട്ട് കഴിഞ്ഞാൽ പൊട്ടിപ്പോകും. അതുകൊണ്ട് നമ്മളിവിടെ പ്രത്യേകം ബാസ്ക്കറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ മുട്ടയിട്ടിരിക്കുന്ന മൂ രണ്ട് മൂന്ന് മുട്ടയാണ്. അതുപോലെ തന്നെ എല്ലായിടത്തും നമ്മൾ ബാസ്ക്കറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട് മുട്ടയിടാൻ. അതിലെല്ലാത്തിനും മുട്ടയിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ ഒരു മാസം എത്ര മുട്ട വരെ കിട്ടാറുണ്ട് ഈ ഒരു രീതിയിൽ ചെയ്തിട്ട്? ഈ ഇരുന്നൂറ്
പെർ ഡേ അറൗണ്ട് ഒരു നൂറ് മുട്ട വരെ കിട്ടുന്നുണ്ട് പെർ ഡേ.
പെർ ഡേ നൂറ് മുട്ട അറൗണ്ട് കിട്ടുന്നുണ്ട്.
അതെ അതെ അതെ.
നമുക്ക് മുട്ട ആയിട്ട് സെയിലുണ്ടോ?
മുട്ടയായിട്ട് സെയിലുണ്ട്. കൊത്തു മുട്ടയായിട്ട് നമ്മൾ സെയിൽ ചെയ്യും.
മുട്ടയായിട്ട് സെയിലുണ്ട്. എങ്ങനെ എങ്ങനെ കൊത്ത് മുട്ട എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
അത് മുപ്പത് രൂപയാണ് ഒരു പീസ് റേറ്റ് വരുന്നത്.
പീസ് റേറ്റ് മുപ്പത് രൂപ.
അതെ അതെ.
നമ്മൾ എങ്ങനെയാണ് കൊറിയർ ചെയ്യുമോ അതോ നമ്മൾ എത്തിച്ചു കൊടുക്കുമോ? എങ്ങനെയാണ് അതിൻ്റെ രീതി?
നമ്മൾ ഇപ്പം നൂറ് പീസൊക്കെ ആണെങ്കിൽ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കും.
ഓക്കെ,
അതിന് താഴെയൊക്കെ ആണെങ്കിൽ നമുക്ക് വന്നെടുക്കാൻ പറ്റും.
ഇവിടെ വന്നെടുക്കുന്നതായിരിക്കും.
അതെ അതെ അതെ
നൂറ് പീസിന് മേളിലോട്ടാണ് നമ്മൾ കൊറിയർ സംവിധാനം ഉള്ളത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അത് എങ്ങനെ ഇന്ത്യ കേരളത്തിൽ മാത്രമാണോ അതോ പുറത്തോട്ട് കൊടുക്കുന്നുണ്ടോ?
പുറത്ത് സ്റ്റേറ്റ് എല്ലാ എല്ലാ സ്റ്റേറ്റും കൊടുക്കുന്നുണ്ട്.
അയച്ചിട്ടുണ്ടോ അങ്ങനെ?
അയച്ചിട്ടുണ്ട് അയച്ചിട്ടുണ്ട്.
Okay okay okay. ഇതിപ്പം മേറ്റിങ്ങിന് വേണ്ടി ഇട്ടിരിക്കുന്നതല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഈ മേറ്റിങ്ങിന് ഇട്ടത് കൊണ്ടാണോ ഈ പൂടയൊക്കെ പൊഴിഞ്ഞ് ആകെ വാലൊക്കെ പോയിരിക്കുന്നത്?
നമ്മൾ നമ്മൾ ഈ കറക്റ്റ് ബ്രീഡിംഗ് ഒക്കെ നടക്കുമ്പോഴേക്കും ഇതിൻ്റെ ചന്തമൊക്കെ അങ്ങ് പോവും.
ആ ഒരു ഇത് കാണത്തില്ലല്ലേ?
അതെ അതെ. വാലൊക്കെ കൊത്തിപ്പിടിച്ച് കളയും.
Okay okay okay. അപ്പോൾ ഇതിനകത്ത് ഇപ്പം രണ്ട് മൂന്ന് വെറൈറ്റീസ് കാണുന്നുണ്ടല്ലോ.
നമുക്ക് ടോട്ടലി പൂവനിൽ മൂന്ന് കളേഴ്സ് വരും.
മൂന്ന് കളേഴ്സ് വരും ഇത്.
അതെ അതെ.
അതെങ്ങനെയൊക്കെയാണ്?
നമുക്ക് ജെറ്റ് ബ്ലാക്ക് വരും, പിന്നെ സിൽവർ വരും, പിന്നെ അത് കഴിഞ്ഞൊരു ഗോൾഡൻ ഷെയ്ഡ്.
ഓക്കെ,
അപ്പം ഇങ്ങനെ മൂന്ന് കാറ്റഗറി ഉണ്ട്.
മൂന്ന് കാറ്റഗറി ഉണ്ട്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം ഓരോന്നിനെ.
ഇതാണ് ജെറ്റ് ബ്ലാക്ക്.
ജെറ്റ് ബ്ലാക്ക് അല്ലേ?
അതെ അതെ.
അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു ഒരു ബ്ലാക്ക് ആണ്. പിന്നെ അത്യാവശ്യം നല്ല പൂവ്, അതിൻ്റെ ചിറക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഒരു ക്വാളിറ്റി എങ്ങനെയാണ് ബ്രോ ഐഡന്റിഫൈ ചെയ്യുന്നത്?
ഇത് നമുക്ക് മെയിനായിട്ട് ചിറകിനടിയിൽ നോക്കാറുണ്ട്. ചിറകിനടിയിൽ നോക്കുമ്പോൾ നമ്മൾ പ്യുവർ ബ്ലാക്ക് ആയിരിക്കും.
ചിറകിനടിയിൽ. ഓക്കെ
ഇവിടെ എല്ലാം നോക്കുമ്പോഴേക്കും പ്യുവർ ബ്ലാക്ക് ആയിരിക്കും.
ഓക്കെ,
അതുപോലെ നമ്മൾ നഖങ്ങൾ നോക്കാറുണ്ട്.
ആളിച്ചിരി അഗ്രസീവ് ആണ് കേട്ടോ.
അതെ അതെ, നഖങ്ങൾ നോക്കാറുണ്ട്.
ഓക്കെ,
അതെല്ലാം ബ്ലാക്ക് ആയിരിക്കും. അതുപോലെ പൂവ്.
പൂവ്. ഇത് ഇത്രയാണ് നമ്മൾ ക്വാളിറ്റി നോക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഇതിപ്പോൾ എത്ര വയസ്സുള്ള സാധനമാണോ?
ഇത് ഏകദേശം ഒരു വൺ ഇയർ ഏജ് ഉള്ളതാണ്.
One year. നമ്മൾ ഒരു എത്ര വയസ്സ് തൊട്ടാണ് നമ്മൾ ഇതിന് ഇട ഇടാറുള്ളത് നമ്മളൊരു മേറ്റിങ്ങിന്?
അതെ അതെ. വൺ ഇയർ ബ്രീഡിങ് നമുക്കൊരു ആറ് മാസം ഏഴ് മാസം മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്.
ഓക്കെ,
അപ്പം നമ്മൾ ഏകദേശം മൂന്ന് വർഷം നാല് വർഷം വരെയൊക്കെ പാരൻസ് നിർത്താറുണ്ട്.
നിർത്താറുണ്ട് നമ്മൾ. അത് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും?
അത് കഴിയുമ്പോൾ നമ്മൾ ഇറച്ചിക്ക് കൊടുക്കും.
അങ്ങനെ പറ്റത്തുള്ളൂ.
അതെ അതെ അതെ.
Okay okay.
ഇത് ഗോൾഡൻ ഷെയ്ഡാണ്. ഇവിടുത്തെ ഒരു ഗോൾഡൻ കളേഴ്സ് കാണുമ്പോഴേ നമുക്കറിയാം, ഒരു യെല്ലോ ഷെയ്ഡ് പോലൊരു കളർ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്.
ഓക്കെ,
ഇതാണ് നമ്മളെ ഗോൾഡൻ.
ഗോൾഡൻ അല്ലേ?
അതെ അതെ,
ഇതിന് ഫുള്ള് നമ്മൾ നഖവും അതിൻ്റെ പൂവും കാര്യം എല്ലാം ബ്ലാക്ക് തന്നെ ആയിരിക്കും അല്ലേ?
എല്ലാം എല്ലാം ബ്ലാക്ക് ആയിരിക്കും, എല്ലാം ബ്ലാക്ക് ആയിരിക്കും.
ഓക്കെ, ഇതിനിപ്പോൾ എത്ര വയസ്സുണ്ടാവും?
ഇതിന് ഏകദേശം ഒരു ഒന്നര വയസ്സുണ്ടാവും.
ഒന്നര വയസ്സ്.
കറക്റ്റ് ബ്രീഡിങ് നടക്കുന്നുണ്ട്, വാലൊന്നുമില്ല.
അത്യാവശ്യം പൂടെല്ലാം പോയിട്ടുണ്ട് കേട്ടോ.
അതെ അതെ.
ആള് അതിൻ്റെ ആ ഒരു ബ്രീഡിങ് കുറച്ച് നന്നായിട്ട് കാര്യമായിട്ട് നടക്കുന്നുണ്ട്.
ഇത് നമുക്കൊരു സിൽവർ ഷെയ്ഡ് വരുന്നുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ സിൽവർ.
അതെ അതെ അതെ.
ഇതിനിപ്പോൾ എത്ര വയസ്സുണ്ടാവും?
ഇത് ഏകദേശം ഒന്നര വയസ്സിന് മേളിലുണ്ട്.
ഒന്നര വയസ്സിന് മേളിലുള്ളതാണ്. അത്യാവശ്യം അതിൻ്റെ പൂവ് കാര്യങ്ങൾ അതുപോലെ തന്നെ നഖമെല്ലാം ബ്ലാക്ക് തന്നെയാണ്.
അതെ അതെ അതെ. പൂങ്ങൾ എല്ലാം. അതെ അതെ
ഇത് ഒന്നര വയസ്സുള്ള ഒരു സിൽവറാണ്. അപ്പോൾ ഇങ്ങനെ മൂന്ന് വെറൈറ്റീസാണ് നമുക്ക് ബ്ലാക്ക് ഇതിനകത്തുള്ളത് അല്ലേ?
അതെ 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 അതെ. മൂന്ന് വെറൈറ്റീസാണ് വരുന്നത് മെയിലിൽ.
ഇതിൻ്റെ മൂന്നിൻ്റെയും കുട്ടികൾ നമുക്കിവിടെ അവൈലബിൾ ആയിരിക്കും.
നമുക്കിപ്പോൾ കുഞ്ഞുങ്ങളായിരിക്കും നമുക്ക് അറിയാൻ പറ്റത്തില്ല.
ഓക്കെ, വളർന്ന് മെച്യൂരിറ്റി ആയി കഴിയുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ.
അത് വളർന്ന് അഡൽട്സ് ആകുമ്പോഴത്തേക്കും അതെ അതെ കളേഴ്സ് ചേഞ്ച് ആവത്തുള്ളൂ.
അല്ല, നമ്മൾ എല്ലാം കൂടെ ഒരുമിച്ചാണ് ഇവിടെ ഇടുന്നത് അല്ലേ?
ആ ബ്രീഡിങ് എല്ലാം ഒരുമിച്ച് തന്നെയാണ്.
അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ഇവിടെ ഉള്ള ചിക്സുകളാണ്. ഇത് ഇവിടെ ഇറങ്ങിയ കുട്ടികൾ തന്നെയല്ലേ ബ്രോ?
അതെ അതെ അതെ.
ഇതിപ്പോൾ എത്ര മാസം പ്രായമായി?
ഇത് ഏകദേശം ഒരു മാസം പ്രായമായിട്ടുള്ളതാണ്.
ഒരു മാസം പ്രായമായിട്ടുള്ള കുട്ടികളാണല്ലേ?
അതെ അതെ.
നമുക്കിതിന് ശരിക്കും എത്ര വയസ്സൊക്കെ ആകുമ്പോഴാണ് നമുക്കിവിടെ സെയിൽ ചെയ്ത് തുടങ്ങുന്നത്?
ഒരു മാസം പ്രായമാകുമ്പോഴാണ് നമ്മൾ സെയിൽ ചെയ്ത് തുടങ്ങുന്നത്. ഇപ്പോൾ ഒരു അതെ അതെ ടു ഡേയ്സ് ആയി സെയിൽ സ്റ്റാർട്ടായിട്ട്.
സെയിൽ അപ്പോൾ ഇത് സെയിൽ ചെയ്ത് തുടങ്ങിയോ? ഇത് സ്റ്റാർട്ടായിട്ടല്ലേ? ഇതിനകത്ത് ഇപ്പം എത്ര എണ്ണം കാണും ഒരു കുട്ടികൾ
ഇത് ഏകദേശം ഒരു നൂറ്റൻപത് ഇരുന്നൂറിനകത്തേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ സെയിലായി.
സെയിലായല്ലേ?
അതെ,
നമുക്ക് ഇവിടുത്തെ സെയിൽസ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
അത്യാവശ്യം നല്ല രീതിയിൽ സെയിൽസും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്.
സെയിൽസ് മുന്നോട്ട് പോകുന്നുണ്ട്.
എല്ലാവരും സപ്പോർട്ടും ഉണ്ട്.
ഓക്കെ, നമുക്ക് എങ്ങനെ കൊറിയർ എടുക്കുകയാണെങ്കിൽ ഇത് ഇപ്പോൾ മിനിമം എത്ര പർച്ചേസ് ചെയ്യേണ്ടി വരും? നമുക്ക് കൊറിയർ ആണ്
കൊറിയർ ആണെങ്കിൽ നമുക്ക് മിനിമം ഇരുപത് പീസാണ്.
ഇരുപത് പീസ് മിനിമം നമ്മൾ എടുക്ക.
അതെ അതെ. പിന്നെ ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും.
ഓക്കെ
ഒരു ബോക്സിൽ ഇരുപത്, ഇപ്പം വൺ സെവൻറ്റി ഫൈവ് ഒരു വൺ മന്ത് ഓൾഡ് ആണെങ്കിൽ നമുക്ക് ട്വൻറ്റി ഫൈവ് പീസ് വരെ ഒരു ബോക്സിൽ വരാറുണ്ട്.
ഓക്കെ. അപ്പോൾ നമുക്ക് ഇത് ഓൾ ഇന്ത്യ ചെയ്യാൻ കഴിയില്ലേ?
ഓൾ ഇന്ത്യ ചെയ്യാൻ കഴിയും.
എത്ര ദിവസം വരെ ഇത് നമുക്ക് കൊറിയറിനകത്ത് ഇരിക്കാൻ സാ ഒരു കുഴപ്പമൊന്നുമില്ലാതെ?
നമുക്ക് കേരള ഓൾ കേരള ആണെങ്കിൽ കേരളയ്ക്ക് ലാസ്റ്റ് പാലക്കാട് വരെയൊക്കെ ആണെങ്കിലും നമ്മളൊരു എയ്റ്റ് നയൻ ഹവേഴ്സൊക്കെ കൊണ്ടെത്താറുണ്ട്.
ഓക്കെ,
പിന്നെ ഇതിന് പുറത്തോട്ടൊക്കെ ആണെങ്കിൽ ഒരു ഒന്നര ദിവസം.
ഒന്നര ദിവസം വരെ.
അതെ അതെ.
എവിടം വരെ അയച്ചിട്ടുണ്ട്? മാക്സിമം ദൂരം അയച്ചിരിക്കുന്നത് എവിടെയാണോ
മാക്സിമം ദൂരം അയച്ചിരിക്കുന്നത് നമ്മൾ ഞാൻ ബാംഗ്ലൂർ വരെയൊക്കെയാണ് അയച്ചിട്ടുള്ളത്.
അയച്ചിട്ടുള്ളത്?
ആ തമിഴ്നാട് അയച്ചിട്ടുണ്ട്, ബാംഗ്ലൂർ അങ്ങനെയൊക്കെ അയച്ചിട്ടുണ്ട്.
തമിഴ്നാട് അയച്ചിട്ടുണ്ടോ? തമിഴ്നാട്, ബാംഗ്ലൂർ, അതിനപ്പുറത്തേക്കൊന്നും അയച്ചിട്ടില്ല.
അപ്പുറത്തേക്ക് ഇതുവരെ അയച്ചിട്ടില്ല.
Okay okay okay. അപ്പോൾ നമുക്ക് ഒരു പീസിന് എത്ര രൂപ വെച്ച് വീഴും?
ഇത് വൺ സെവൻറ്റി ഫൈവിൻ്റെയാണ്, വൺ മന്ത് ഓൾഡ്.
ഒരു മാസത്തിന് വൺ സെവൻറ്റി. അപ്പം അതിൻ്റെ രണ്ട് മാസം
ഇപ്പം ഡേയ്സ് അനുസരിച്ചാണ് വരുന്നത്. ഇപ്പം thirty thirty five days one seventy five, forty forty five days ഇരുന്നൂറ്, ഫിഫ്റ്റി ഫിഫ്റ്റി ഫൈവ് ഡേയ്സ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, അങ്ങനെ ഡേയ്സ് മാറുന്നതനുസരിച്ചിട്ട് റേറ്റ് മാറിക്കൊണ്ട് പോകും.
okay റേറ്റ് വ്യത്യാസം വരും അല്ലേ?
അതെ അതെ അതെ
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അത്യാവശ്യം നല്ല ആരോഗ്യമുള്ള കുട്ടികൾ തന്നെയാണ് കേട്ടോ. ഇതിവിടെ ഇറങ്ങിയ കുട്ടികളാണ്.
അതെ അതെ.
നമ്മളതിൻ്റെ പേരൻസിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടതാണ്.
ബ്രോ, അപ്പോൾ ഇതിൻ്റെ ഒരു വാക്സിൻ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? എത്ര മാസം ആകുമ്പോഴാണ് നമ്മൾ കൊടുക്കാറ്?
നമ്മൾ ഫസ്റ്റ് ഡേ മാരിക്സ് ഒരു വാക്സിൻ ഉണ്ട്, ഫസ്റ്റ് ഡേ ഒരു വാക്സിൻ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സെവൻത് ഡേ ലെസോട്ട എന്നൊരു വാക്സിൻ ഉണ്ട്.
ഓക്കെ ഓക്കെ,
അത് കഴിഞ്ഞിട്ട് fourteenth day I B D, അത് കഴിഞ്ഞ് വീണ്ടും LaSota twenty one day twenty first day, അത് കഴിഞ്ഞ് twenty eighth day I B D two, അങ്ങനെ നാല് വാക്സിൻസ് എടുക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കൊടുത്തു തുടങ്ങുന്നത്.
നാല് വാക്സിൻ എല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ്.
അതെ അതെ.
പിന്നെ അതിനുശേഷം വാക്സിൻ വല്ല ചെയ്യേണ്ടതുണ്ടോ?
അതിനുശേഷം വാക്സിൻസ് ഒരു രണ്ടര മാസം ആകുമ്പോൾ ഒരു വാക്സിൻ ഉണ്ട്. നമ്മൾ അങ്ങനെ പ്രൊമോട്ട് ചെയ്യാറില്ല, നമ്മൾ എടുക്കാറില്ല. നമ്മളിപ്പോൾ ചെയ്യുന്നത് ഈ ഒരു നാല് വാക്സിൻസ് ആണ്. പിന്നെ നമ്മൾ കൊണ്ടുപോയി ഒരു മാസം കഴിയുമ്പോഴത്തേക്കും വിരമരുന്ന് കൊടുക്കണം, അതും കൂടെ ഉള്ളൂ.
ഓക്കെ, ആ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി.
അതെ അതെ.
ഓക്കെ, ഇതിനകത്ത് ഇപ്പം ഈ ഒരു പ്രായത്തിൽ നമുക്ക് പൂവനും പെടയും തിരിച്ചറിയാനായിട്ട് പറ്റുമോ? ഇല്ലല്ലോ.
പൂവനും പെടയും തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഇത്ര നമ്പേഴ്സായിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ,
ഇപ്പോൾ പത്തോ ഇരുപതോ ആവശ്യക്കാർക്ക് അനുസരിച്ചിട്ട് ഇത്ര നമ്പേഴ്സായിട്ടാണ് കൊടുക്കുന്നത്.
പക്ഷെ മെജോറിറ്റി നമുക്ക് പെടയായിരിക്കും കൂടുതൽ വരാൻ സാധ്യത.
സാധ്യത കൂടുതൽ പെടയാണ് വരുന്നത്, സാധാരണ ഇതിൽ അങ്ങനെയാണ് വരുന്നത്.
ഓക്കെ ഓക്കെ, ഈ ഒരു കേജിനകത്ത് എത്ര എണ്ണം ഇട്ടിട്ടുണ്ട് ഇപ്പോൾ?
ഇതിനകത്ത് ഏകദേശം ഒരു അറുപത് എഴുപതോളം പാരൻസ് ഉണ്ടാവും.
കിടപ്പുണ്ടല്ലേ. നമ്മൾ ഈ ഇതിൻ്റെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? നമ്മൾ ഈ അറക്കപ്പൊടി കാര്യങ്ങൾ എത്ര ദിവസം കൂടി ഇരിക്കുമ്പോഴാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത്?
ആ നമ്മളൊരു ഒന്നര രണ്ടാഴ്ച കോഴികളുടെ അനുസരിച്ചിട്ടാണ്. ഇപ്പോൾ കൂടുതൽ ഉണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് റിമൂവ് ചെയ്യേണ്ടി വരും.
ഓക്കെ
നമ്മളിപ്പം ഈ സമയത്ത്, അതായത് ഈ ചൂട് സമയത്ത് വലിയ പ്രശ്നമില്ല. ഇപ്പോൾ തണുപ്പ് കാലം, മഴയൊക്കെ നിൽക്കുന്ന കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ച കൂടുമ്പോൾ തന്നെ ചേഞ്ച് ചെയ്യേണ്ടി വരും. ഇതിപ്പോൾ ഒരു ടു വീക്സ് ഒക്കെ ആകുമ്പോൾ നമ്മൾ ചേഞ്ച് ചെയ്താൽ മതി.
ഓക്കെ, ഇതിൻ്റെ ഒരു ഫുഡ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? അതിൻ്റെ ഒരു തീറ്റിക്രമവും കാര്യങ്ങളൊക്കെ?
ഇതിപ്പോൾ നമ്മൾ ഒരു സമയം നമ്മൾ പില്ലറ്റ്സ് കൊടുക്കും, ഒരു സമയം നമ്മൾ ചോറും തവിടും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ കൊടുക്കും.
ഓക്കെ,
പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു സമയം നമ്മൾ ഗോതമ്പ് കുതിർത്തിട്ട് അങ്ങനെയും കൊടുക്കാറുണ്ട്.
അതായത് മൂന്ന് നേരമാണ് ഫുഡ് കൊടുക്കുക, രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ടല്ലേ?
മൂന്ന് നേരമാണ് ഫുഡ് കൊടുക്കുന്നത്. അതെ അതെ. പിന്നെ പച്ചിലകൾ ഒക്കെ ഒരുപാട് കഴിക്കാറുണ്ട്. പച്ചിലകളൊക്കെ നമ്മൾ പുറത്തുനിന്ന് ഇവിടെ കൊണ്ടിട്ട് കൊടുക്കും, തുറന്ന് വിട്ടിട്ട് അഴിച്ചു വിട്ട് അഴിച്ചു വിട്ടതിന് ശേഷം.
ബ്രോ, ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ടോ ഇത്രയും വർഷത്തിനകത്ത്?
പ്രതിസന്ധികൾ അങ്ങനെ പറയത്തക്ക രീതിയിലൊന്നും വന്നിട്ടില്ല. എല്ലാം വിജയകരമായിട്ട് തന്നെയാണ് പോകുന്നത് ഇതുവരെ.
അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും ബുദ്ധിമുട്ടുകളോ ഒന്നും?
ഇല്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ കൂട് എല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത് വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ്. പിന്നെ വാക്സിനേഷൻ കറക്റ്റായിട്ട് എടുക്കുക എന്നുള്ളതാണ്.
അപ്പോൾ നമ്മുടെ നിശാന്ത് ബ്രോയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ.